ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും ഹിറ്റായ ഐറ്റംസും ഏറ്റവും കൂടുതൽ ചിലവായതുമായിട്ടുള്ള ഐറ്റംസാണ് ഇന്ന് ഞാൻ പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വേറെയും കുറച്ചുകൂടെ ഐറ്റംസ് ഞാൻ ഇറക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാം കേട്ടോ. ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണിത്. ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഹെയർ ബാൻഡിലായാലും അലിഗേറ്റർ ക്ലിപ്പിലായാലും എല്ലാം ഇത് ഒട്ടിച്ചു കൊടുക്കുക മാത്രം ചെയ്താൽ മതി. സിമ്പിളായിട്ട് ചെയ്യാം. നല്ല വിലക്ക് നമുക്കിത് സെയിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഏതൊക്കെയാണെന്ന് കറക്റ്റ് നോക്കിക്കോളൂ. പിന്നെ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അത് നോക്കിയിട്ട് അതേപോലെ ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അത്രയും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിലേക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടതെന്നും ഏതൊക്കെയാണ് വേണ്ടതെന്നും കറക്റ്റായിട്ട് അയച്ചാൽ മതി. ഇനി ഇത് കഴിഞ്ഞാൽ ഇനിയും ഞാൻ എടുക്കാം കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്രയും ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈസും എല്ലാമാണ് ഇതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഓരോ ഐറ്റംസാണ് കേട്ടോ ഇതിലുള്ളത്. ഇത് വെച്ചിട്ട് ബേബീസിൻ്റെ ഹെയർ ബോലൊക്കെ ഒട്ടിക്കാം. നൈലോൺ ബാൻഡിലും ഇലാസ്റ്റിക്കിലൊക്കെ മേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഹെയർ ബണ്ണിലും ഒക്കെ മേക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസാണിത്. കണ്ടില്ലേ, എല്ലാം നല്ല വെറൈറ്റീസ് മോഡൽസ് തന്നെയാണുള്ളത്. ഇതിൻ്റെ കളേഴ്സും എല്ലാം നോക്കിക്കോളൂ കേട്ടോ. ഇതിൻ്റെ വിശദമായ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതെല്ലാം ഞാൻ ഓരോന്നായിട്ട് കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കൊടുക്കാം കേട്ടോ. അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ഏതൊക്കെ ഐറ്റംസ് ആണ് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഞാനിങ്ങനെ എല്ലാം ഒരുമിച്ച് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. എന്നാലും ഇത് പറയേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ബാക്ക് വശവും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതേപോലെ ഒന്ന് ഒട്ടിച്ചാൽ മാത്രം മതി, വേറൊന്നും ചെയ്യേണ്ടതില്ല. ഗ്ലൂ വെച്ചിട്ടും 8000 ഗ്ലൂ ആയാലും അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണായാലും എന്ത് വെച്ചിട്ടും നമുക്കിത് ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
ഇത്രയും ഐറ്റംസാണ് ഞാൻ ഇതിന് മുമ്പ് ഇറക്കിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത് പുതിയ ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് കണ്ടു നോക്കൂ. അതും ഇതുപോലെ തന്നെ ബട്ടർഫ്ലൈ തന്നെയാണ്, കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇതേപോലത്തെ ചെറിയ സൈസ് ബട്ടർഫ്ലൈ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സീക്വൻസിലും ഒക്കെ വരുന്ന മോഡൽ ബട്ടർഫ്ലൈസാണ് ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ എൻ്റെ കാറ്റലോഗിൽ കൊടുക്കുന്നതായിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇങ്ങനത്തെയുള്ള ബട്ടർഫ്ലൈ ആണ് ഞാൻ ഇപ്രാവശ്യം ഇറക്കിയിട്ടുള്ളത്. പിന്നെ വെറൈറ്റീസൊക്കെ വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. കൂടുതലായിട്ടും ഷോർട്ട് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നതായിരിക്കും. ഓരോന്നും മോഡലും ഷോർട്ട് വീഡിയോയിലുണ്ടാവും, അത് നോക്കിയാൽ മതി കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വേറൊരു ഐറ്റംസും കൂടെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതും ഇതേപോലെ തന്നെ ഹെയർ ബണ്ണിലും അലിഗേറ്റർ ക്ലിപ്പിലും ഹെയർ ബാൻഡിലൊക്കെ ഒട്ടിക്കാൻ പറ്റുന്ന സൈസിലുള്ള ഫ്ലവറാണ്. ഇത് എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഞാൻ റീസ്റ്റോക്ക് എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ വെറൈറ്റി മോഡലുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇതിപ്പം ഞാൻ ഇങ്ങനത്തെ ഫ്ലവർ മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ ഫെൽറ്റ് ഷീറ്റൊക്കെ ഒട്ടിച്ച് അതാണ്. അപ്പം നമുക്ക് വേറെ പണിയൊന്നുമില്ല, ഇതിങ്ങനെ ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. പിന്നെ മേക്കിംഗ് വീഡിയോസൊക്കെ അറിയാത്തവരാണെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ മേക്കിംഗ് വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ.